ഞാൻ ലോട്ടറി വിൽപ്പന നടത്തിയാണ് ജീവിക്കുന്നത്. ഇന്ന് രാവിലെ ഞാൻ 6 മണിയാകുമ്പോൾ ചടയമംഗലത്ത് ഇറങ്ങി അവിടെ നടന്നാണ് അഞ്ച വരെ വരുന്നത്. അഞ്ച വരെ വരുന്ന സമയത്ത് ആയൂര് പമ്പിന്റെ അവിടെ വെച്ച് എനിക്ക് സൂര്യാഘാതമേറ്റ് കാല് കുമിള പോലെ ആയി. പെട്ടെന്ന് ഞാൻ പമ്പിൽ കയറി അവിടെ ഒരു ചേച്ചിയോട് പറയും. അവിടെ പിന്നെ നടക്കാൻ വയ്യാത്ത രീതിയായി. പിന്നെ അന്നത്തെ ടിക്കറ്റ് ഇരിക്കുന്നതുകൊണ്ട് അത് വിൽക്കണ്ടേ, അതിന്റെ പേര് പിന്നെ ഞാൻ അവിടുന്ന് എഴഞ്ഞും വീണും നടന്ന് അഞ്ചൽ മൈത്രി ബോസ് കടയുടെ അപ്പുറത്ത് വന്ന് നിന്ന് കാലപ്പോഴത്തേനും ഒരുവിധം നീരുമായി വേദനയായി. പിന്നെ ഞാൻ നേരെ ഗവൺമെൻറ് ആശുപത്രി പോയത്. പോയി 7 മണി കഴിഞ്ഞ് ഗവൺമെൻറ് ആശുപത്രിയിൽ ചെന്ന് അവിടുന്ന് ഗുളികകളൊക്കെ തന്നു. പക്ഷെ പെൻഷനെല്ലാം വെളിയിൽ നിന്നാണ് തന്നെ. എനിക്ക് ഈ ലോട്ടറി വിറ്റല്ലാതെ വേറൊരു മാർഗവും ഇല്ല. ആരും തരാനോ സഹായിക്കാനോ ഒന്നുമില്ല. പക്ഷെ ഇത് വിറ്റ് വേണം എന്റെ ഉപജീവിതം കഴിയാൻ. ഇന്ന് ഞാൻ ഇറങ്ങി, പക്ഷെ എനിക്ക് നടക്കാൻ ഒട്ടും വയ്യ. ഞാൻ ചടയമംഗലത്ത് നിന്ന് വീണ്ടും അതേപോലെ തന്നെ വരുന്നത്. ഇപ്പോൾ കാലെല്ലാം നീരായി, തുടയെല്ലാം പൊട്ടൽ പോലെ ആയി വരുന്നു.
ഒറ്റയ്ക്ക് താമസിച്ചു വന്നിരുന്ന സുജാതയുടെ ഏക ഉപജീവന മാർഗമായിരുന്നു നടന്നുള്ള ലോട്ടറി വിൽപ്പന. എന്നാൽ കഴിഞ്ഞ ദിവസം കൊല്ലം ആയൂരിൽ വെച്ച് സുജാതയ്ക്ക് സൂര്യാഘാതമേറ്റതോടുകൂടി ഈ ലോട്ടറി വിൽപ്പനയും ജീവിതമാർഗവും ഏറെ ബുദ്ധിമുട്ടിലായി. കരവാളൂർ മാത്ര സ്വദേശിനിയാണ് 50 വയസ്സുള്ള സുജാത. കഴിഞ്ഞ ദിവസം രാവിലെ 11 മണിയോടുകൂടി ചടയമംഗലത്ത് നിന്നും ആയൂരിലേക്ക് കാൽനടയായി ലോട്ടറി വിൽപ്പന നടത്തി വരുന്നതിനിടയിൽ ആയൂർ പെട്രോൾ പമ്പിന് സമീപത്ത് എത്തിയപ്പോഴാണ് സുജാതയ്ക്ക് കാലിലും അരയ്ക്ക് താഴെയും സൂര്യാഘാതമേറ്റത്. തുടർന്ന് സുജാത അഞ്ചൽ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി. സൂര്യാഘാതമേറ്റതിനു ശേഷവും പൊള്ളിയ കാലും കൊണ്ടാണ് സുജാത ഇന്നും ലോട്ടറി വിൽപ്പന നടത്തുന്നത്. കൊടുംവെയിലിൽ ഇറങ്ങുന്ന ഇത്തരത്തിലുള്ള ജോലിയുമായി നടക്കുന്നവർ ഏറെയധികം ശ്രദ്ധിക്കുക.
ശരി, ഓക്കെ.
ഇന്നലെ ഒരുപാട് കുഴിഞ്ഞു പോയതാട്ടോ. പിന്നെ അത് ഇത്രയും നികന്നു. എന്നാലും വയ്യ, അത് അങ്ങ് കാല് പൊട്ടപ്പോഴങ്ങ് പൊട്ടിപ്പോയത്. പിന്നെ ലൈസൻസ് ഉണ്ട്, ലൈസൻസ് ഉണ്ട്. അത്.
News desk, keralathanima news.